വേട്ടയാടൽ തുടരുകയാണെന്ന് വേടൻ. വിവാദങ്ങൾ കത്തുന്നതിനിടയിൽ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടന്റെ പുതിയ പാട്ടിനെതിരെ വേട്ടയാടൽ തുടരുകയാണെന്ന് വേടൻ. സ്വതന്ത്ര റാപ്പറായി കുറഞ്ഞ കാലം കൊണ്ടാണ് സംഗീത പ്രേമികളുടെ ഉള്ളിൽ വേടൻ സ്ഥാനമുറപ്പിച്ചത്. സിനിമയുൾപ്പെടെ സാന്നിധ്യം ഉറപ്പിച്ച വേടൻ പുതിയ കാലത്തെ സംഗീതാസ്വാദകരുടെ പ്രിയ താരമാണ്. ഒരുപാട് റിസർച്ച് ചെയ്ത് ചെയ്യേണ്ട പാട്ടാണ് പത്ത് തല. അത് സമയമെടുത്ത് ചെയ്യേണ്ട പാട്ടാണ്. അതിനകത്ത് കുറെ പഠിക്കാനുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയമെടുത്തിട്ടേ പത്ത് തല ഇറങ്ങൂ. പത്ത് തലയാണ് ഇപ്പോൾ പ്രശ്നമായിക്കൊണ്ടിരിക്കുന്നത്. പാട്ടിറങ്ങിയാൽ എന്നെ അടിക്കുമെന്ന് പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെ കണ്ടിരുന്നു, വേടൻ പ്രതികരിച്ചു. വരാനിരിക്കുന്ന തന്റെ പുതിയ ഗാനത്തിനെക്കുറിച്ച് വേടൻ അടുത്തിടെ ഒരു അഭിമുഖത്തിലായിരുന്നു വെളിപ്പെടുത്തിയത്. പത്ത് തല എന്നാണ് പുതിയ റാപ്പിന്റെ പേരെന്നും രാമായണത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് പുതിയ റാപ്പ് എഴുതുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. പത്ത് തല എന്ന ഗാനമാണ് ഇനി വരാനിരിക്കുന്നത്. പാട്ടിറങ്ങിക്കഴിഞ്ഞാൽ എന്നെ വെടിവെച്ച് കൊല്ലുമോ എന്ന് ആർക്കറിയാം. രാവണനെക്കുറിച്ചുള്ള പാട്ടാണത്. കമ്പരാമായണത്തിൽ നിന്നാണ് പാട്ടിന്റെ പ്രചോദനമുണ്ടായിരിക്കുന്നത്. രാവണനാണ് പാട്ടിലെ നായകൻ. രാമലീല മൈതാനത്ത് ആണ്ടുതോറും രാവണ പെരുമ്പാടനെ അമ്പ് ചെയ്ത് കൊലപ്പെടുത്തുന്ന ഒരു ഉത്സവം നടക്കുന്നുണ്ട്. അത് പൂർണ്ണമായും വെറുപ്പ് സൃഷ്ടിക്കുന്ന ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു ജനസമൂഹത്തിന് മേൽ അത് വെറുപ്പ് സൃഷ്ടിക്കുന്നു. അതിനെതിരെ ഒരു പാട്ടെഴുതുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ പാട്ട് വരുന്നത് എന്നാണ് വേടൻ പറഞ്ഞത്. പുലിപ്പല്ലുമായി ബന്ധപ്പെട്ട വനംവകുപ്പിന്റെ കേസിൽ ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി റാപ്പർ വേടൻ. വിദേശത്ത് മുൻകൂട്ടി തീരുമാനിച്ച പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായാണ് ജാമ്യവ്യവസ്ഥയിൽ ഇളവ് തേടി വേടൻ കോടതിയെ സമീപിക്കുന്നത്. കേസിൽ ജാമ്യം ലഭിച്ചിരുന്നുവെങ്കിലും വേടന്റെ പാസ്പോർട്ട് കോടതി തടഞ്ഞുവെച്ചിരുന്നു. ഇതേ തുടർന്ന് വേടന് നിലവിൽ വിദേശയാത്ര സാധ്യമല്ല. പാസ്പോർട്ട് വിട്ടുകിട്ടണമെന്ന ആവശ്യം റാപ്പർ വേടൻ കോടതിയിൽ ഉന്നയിക്കും. അതേസമയം തനിക്കെതിരെ RSS വേട്ടയാടൽ തുടരുകയാണെന്നും എന്നാൽ ഭീഷണിയെ താൻ കാര്യമാക്കുന്നില്ലെന്നും വേടൻ പറഞ്ഞു. സോഷ്യൽ മീഡിയയിലൂടെ ആക്രമണം തുടരുന്നുണ്ടെന്നും വേടൻ വ്യക്തമാക്കി. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.